അസ്സലാമു അലൈക്കും. എന്നോട് സംസാരിക്കാൻ ഇഷ്ടമില്ലാത്തോണ്ടല്ലേ മാഹിക്ക, എന്നെ ഓർക്കാത്തോണ്ടല്ലേ ഫോൺ വിളിക്കാൻ ഒട്ടും സമയമില്ലാതായത്? അവളുടെ കുട്ടിത്തം നിറഞ്ഞ മുഖത്തേക്ക് മാഹിർ കണ്ണെടുക്കാതെ നോക്കി. എൻ്റെ പെണ്ണ് വെറുതെ ഓരോന്ന് ചിന്തിച്ചു കൂട്ടണ്ട. നിന്നെ വെറുക്കാൻ ഒരു കാരണമെങ്കിലും വേണ്ടേ പെണ്ണെ? നിന്നെപ്പോലെ എന്നെ സ്നേഹിക്കാൻ ആരാണുള്ളത്? മാഹിർ പിന്നെയും പുഞ്ചിരിച്ചു. നീ ആ കണ്ണൊന്ന് തുടച്ച് സുറുമേ, ഇത്തിരി ആശ്വാസത്തിന് വേണ്ടിയാ നിന്നെ വിളിക്കുന്നത്. അപ്പോഴും കണ്ണുനീര് കാണിച്ച് തളർത്തുവാണോ? ഒന്നും ഓർക്കണ്ട നീ, കടല് കടന്ന് ഒരു ദിവസം ഞാൻ വരും നിന്നെയും കുഞ്ഞിനെയും കാണാൻ. മാഹിർ പിന്നെയും അവൾക്ക് പ്രതീക്ഷ നൽകി. മതി, അത്രയും കേട്ടാൽ മതി അവൾക്ക്. എത്ര പെട്ടെന്നാണ് ആ പെണ്ണിൻ്റെ പിണക്കവും പരിഭവമൊക്കെ പമ്പ കടന്നത്. ആരോടും പറയാതെ സർപ്രൈസായിട്ടാണോ നിങ്ങൾ വരുക? പെണ്ണിൻ്റെ മുഖത്തിന് തെളിച്ചം വെച്ചത് നിമിഷനേരം കൊണ്ടാണ്. ചോദിക്കുമ്പോൾ ആ കണ്ണുകൾ തിളങ്ങുന്നത് മാഹിർ കണ്ടു. മനസ്സ് പിന്നെയും പിന്നെയും വേദനിക്കുന്നു. മാഹിർ വെറുതെ ഒന്ന് മൂളുക മാത്രം ചെയ്തു. അവൾ പിന്നെയും എന്തൊക്കെയോ പറഞ്ഞു. അവളുടെ ഏതോ കൂട്ടുകാരിയുടെ ഭർത്താവ് പറയാതെ വീട്ടിലേക്ക് വന്ന് അവളെ ഞെട്ടിച്ച കഥയൊക്കെ അക്കൂട്ടത്തിലുണ്ടായിരുന്നു. ഉള്ളിലെ സങ്കടത്തെ പിടിച്ചു കെട്ടി അവൻ വെറുതെ കേട്ടിരുന്നു. ഇനി ഞാൻ ഫോൺ വെച്ചോട്ടെ, വെറുതെ ഓരോന്ന് പറഞ്ഞ് വിഷമിക്കരുത് കേട്ടോ. നേരത്തെ ഭക്ഷണം കഴിക്കണം, നമ്മുടെ കുഞ്ഞിനെ നോക്കിക്കോണം കേട്ടോ. അവൻ ഫോൺ വെക്കാൻ ധൃതി കൂട്ടിയപ്പോൾ ആ മുഖമൊന്ന് ചുളിഞ്ഞു. അവൾക്ക് മിണ്ടി മതിയായിട്ടില്ല. ഒരു 10 മിനിറ്റ് കൂടെ മിണ്ടുവോ? മടിച്ചു മടിച്ചാണ് ചോദിച്ചത്. മാഹിറിൻ്റെ ഹൃദയത്തിൽ നിന്ന് എന്തോ ഒന്ന് അടർന്നു വീണു. തൻ്റെ സാമീപ്യം അത്രമേൽ കൊതിക്കുന്നുണ്ട് തൻ്റെ പ്രിയതമ. 10 മിനിറ്റ് പോയിട്ട് 1 മിനിറ്റ് കൂടി നിന്നെ കണ്ടു നിന്നാൽ ഞാൻ കരഞ്ഞു പോവും പെണ്ണെ. അത്രയ്ക്കുണ്ട് ഈ നെഞ്ചിൽ ആരോടും പറയാതെ കൂട്ടിവെച്ച സങ്കടങ്ങൾ. നിന്നെ കാണുമ്പോൾ, നിന്റെ സ്നേഹം കാണുമ്പോൾ എല്ലാം നിന്നോട് പറയാനും അതേ നിമിഷം തന്നെ പറയാതിരിക്കാനും തോന്നുന്നുണ്ട് പെണ്ണെ. പറ്റില്ലല്ലേ? സാരില്ല, ഇക്ക ഫോൺ വെച്ചോളൂ. അവൻ്റെ മൗനം വായിച്ചെടുത്തതുപോലെ അവൾ പുഞ്ചിരി വരുത്തി പറഞ്ഞതും അവളുടെ നിരാശ നിറഞ്ഞ കണ്ണുകളിലേക്ക് നോക്കി മാഹിർ കോൾ കട്ട് ചെയ്തു. വയ്യ പെണ്ണെ, നിന്റെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ എനിക്ക് പറ്റണില്ല. ഞാൻ ചിലപ്പോൾ കരഞ്ഞു പോകും. അവൻ്റെ ഉള്ളിൽ ഒരു ആർത്തനാദമുയർന്നു. വരണ്ട ചുണ്ടുകളൊന്ന് നനച്ച് അവളുടെ ഫോട്ടോയിൽ മതിവരാതെ മുത്തം വെച്ചവൻ കണ്ണുകൾ ഇറുക്കെ പൂട്ടി. പിന്നെ ഇടങ്കൈ ഒരൽപ്പം നീട്ടിവെച്ചവൻ അവൾക്കായി അവൻ എന്നും കരുതി വെക്കുന്ന ഒരിടം, തൻ്റെ കയ്യിൽ തല ചേർത്ത് വെച്ച് നെഞ്ചോട് പറ്റി ചേർന്ന് കിടക്കാറുള്ളവർ ഇപ്പോഴും കൂടെയുണ്ടെന്ന് സങ്കല്പിച്ച് മാഹിർ കിടന്നു. പിന്നെയും 2 ദിവസം കൂടി കഴിഞ്ഞു പോയി. മാഹിർ പിന്നെ വിളിച്ചില്ലെങ്കിലും നാലാം നാൾ ആനുമ്മ വിളിച്ചു. അല്ലടി, ഇനി അവിടെ തന്നെ പൊറുക്കാനാണോ എൻ്റെ ഉദ്ദേശം? ഫോൺ ചെവിയോട് ചേർത്തപ്പോഴേക്കും എടുത്തടിച്ചതുപോലെയുള്ള ചോദ്യവുമെത്തി. ഞാൻ സുറുമിയുടെ ഉള്ളൊന്ന് കാളിയതും അവൾ ദുർബലമായി എന്തോ പറയാൻ ശ്രമിച്ചു. അതുവരെ ഉണ്ടായിരുന്ന സമാധാനവും സന്തോഷവുമൊക്കെ ഓടി ഏതോ മാളത്തിലൊളിച്ചു.
ഇങ്ങോട്ട് വരാൻ ഇനി ഉദ്ദേശിച്ചിട്ടില്ലേ എന്നാണ് ചോദിച്ചതെടി. വരുന്നുണ്ടെങ്കിൽ ഇന്ന് വൈകുന്നേരത്തിന് മുമ്പ് ഇങ്ങ് വന്നോളണം. ഒടുവിലൊരു കൽപ്പനയും. വരാം. എതിർത്തൊന്നും പറയാൻ തോന്നിയില്ലെങ്കിലും എന്തോ ഒരു കൊളുത്തുവലി നെഞ്ചിൽ അനുഭവപ്പെട്ടു. പരോൾ തീർന്നെന്നും പോകാനുള്ള വിളി വന്നെന്നും തുമ്പിയോട് പറഞ്ഞപ്പോൾ പെണ്ണിനങ്ങ് കലി കയറി. ഏ, ഇത്ര പെട്ടെന്ന് പോകാനോ? ഞാൻ പറഞ്ഞോളാം ആ ചൊറി തള്ളയോട് എൻ്റെ ഇത്താത്തയെ 4 ദിവസം കൂടി കഴിഞ്ഞിട്ടേ വിടുന്നുള്ളൂന്ന്. അതുവരെയെങ്കിലും അവളൊന്ന് ശുദ്ധവായു ശ്വസിച്ചോട്ടെയെന്നും എന്നും പറഞ്ഞുകൊണ്ടവൾ സടകുടഞ്ഞോണ്ട് ഒരു വരവ് വന്നു. അതൊന്നും വേണ്ട തുമ്പി, ഒരാഴ്ച കഴിഞ്ഞാലും ഞാൻ ആ നരകത്തിലേക്ക് തന്നെ ചെന്ന് തിരുമുഖം കാണിക്കണ്ടേ. ഞാൻ പോകുന്നു. സുറുമി പൊള്ളയായി ഒന്ന് പുഞ്ചിരിച്ചു. മുത്തുമോളുടെ മുഖമൊക്കെ വാടിയിട്ടുണ്ട്. കുഞ്ഞിന് റിച്ചുമോൻ്റെ കൂടെ കളിച്ച് കൊതി തീർന്നിട്ടില്ല. അവൻ്റെ കാര്യവും മറിച്ചല്ല. ഈ പോണ്ട മുത്തോളെ എന്നും പറഞ്ഞ് കരയുന്നുണ്ട് ചെറുക്കൻ. കരയണ്ടട കുത്താ, മുത്തോള് 4 ദിവസം കഴിഞ്ഞ് അൻ്റെ കൂടെ കളിക്കാനിങ്ങ് ഓടി വരാലോ. റിച്ചുമോൻ്റെ കണ്ണുനീര് തുടച്ച് ഇരു കവിളിലും മുത്തവും കൊടുത്ത് സമാധാനിപ്പിക്കുന്ന മുത്തുമോളെ കണ്ടപ്പോൾ പാവം തോന്നിപ്പോയി. അവൾക്ക് അവളുടെ ഉപ്പയുടെ വീട്ടിൽ നിന്ന് കിട്ടാത്ത സ്നേഹവും വാത്സല്യവുമൊക്കെ വേണ്ടോളം കിട്ടുന്നത് ഇവിടെ വരുമ്പോഴാണ്. വൈകുന്നേരം വെയിലൊന്ന് ആറിയിട്ട് വല്ലിക്കാക്ക കൊണ്ടുപോയി മാഹിറിൻ്റെ വീട്ടിൽ ആക്കിത്തരാമെന്ന് പറഞ്ഞു. തിരികെ പോവാണെന്ന് കേട്ടതും ലൈലുമ്മ തൊടിയിലെ ചേനയും ചേമ്പും കപ്പയുമൊക്കെ പറിച്ച് കവറിൽ കുത്തി നിറക്കാൻ തുടങ്ങി. അതൊക്കെ എപ്പോഴത്തെയും പതിവാണ്. ഇങ്ങോട്ട് കയ്യും വീശി വന്നാലും തിരികെ പോകുമ്പോൾ കൊണ്ടുപോകാൻ തൊടിയിലെ മുരിങ്ങയിലടക്കം ഒരു ചുമട് സാധനങ്ങൾ തന്നെയുണ്ടാകും. അതുകൂടാതെ ലൈലുമ്മയുടെ അധികം പഴക്കമില്ലാത്ത സാരി കൊണ്ട് തനിക്ക് 2-3 ചുരിദാറും മോൾക്ക് കുഞ്ഞുടുപ്പുകളും തയ്പ്പിച്ചു തന്നിട്ടുണ്ട്. ഇനി എങ്ങോട്ടെങ്കിലും പോകുമ്പോൾ ഇതൊക്കെ ഇട്ടാൽ മതിട്ടോ എന്നൊരു നിർദ്ദേശവും തന്നു. അങ്ങനെ സുറുമി വീണ്ടും ഭർതൃഗൃഹത്തിലേക്ക്. ഇക്കാന്റെ സ്കൂട്ടറിന് മുമ്പിൽ ലൈലുമ്മ തന്നയക്കുന്ന ചാക്ക് കെട്ടി വെച്ചു. മുത്തുമോളെ നടുവിലിരുത്തി സുറുമിയും കയറിയിരുന്നു. എല്ലാവരുടെയും മുഖത്തും വിഷാദം തളകെട്ടിയിട്ടുണ്ട്. വണ്ടി സ്റ്റാർട്ട് ചെയ്തതും റിച്ചുമോൻ നിലവിളി തുടങ്ങി. കല്ലു ചെറുക്കനെയും എടുത്ത് അടുക്കള ഭാഗത്തേക്ക് കൊണ്ടുപോകുന്നുണ്ട്. അവൻ്റെ കരച്ചിൽ കണ്ട് മുത്തുമോളും കണ്ണു തുടക്കുന്നുണ്ട്. കണ്ണുകൾ നിറഞ്ഞിരുന്നെങ്കിലും സുറുമി അവരെ നോക്കി പുഞ്ചിരിയോടെ കൈവീശി കാണിച്ചു. ആ ആ തമ്പുരാട്ടി എഴുന്നള്ളിയോ? സിറ്റൗട്ടിൽ തന്നെയുണ്ടായിരുന്നു ആനുമ്മ. സുറുമിയെ കണ്ടതും ഒരു കുട്ട പുച്ഛം മുഖത്ത് പരത്തിയിട്ട് ഗമയോടെ ഇരുന്നു. വല്ലിക്കാക്ക ലൈലുമ്മ തന്നയച്ചതോരോന്നും ഇറക്കി ഉമ്മറത്തേക്ക് കൊണ്ടുവന്ന് വെച്ച് ആ ഉമ്മയോട് പുഞ്ചിരിച്ചു. ഇതൊക്കെ എന്താ സുറുമിയെ? വല്ലിക്ക കൊണ്ടുവച്ച കവറുകളിലേക്ക് നോട്ടമയച്ചുകൊണ്ട് ചോദിച്ചു ആനുമ്മ. അതിത്തിരി ചേമ്പും ചേനയും കപ്പക്കിഴങ്ങുമൊക്കെയാ, അവിടുത്തെ തൊടിയിൽ ഉണ്ടായതാ. ചിരിയോടെ ഷഹീറാണ് അവർക്കുള്ള മറുപടി കൊടുത്തത്. ഹോ, പൈസ കൊടുത്താലേ ഇതൊക്കെ ഈ നാട്ടിലും കിട്ടും. വെറുതെ നാട്ടുകാരെ കാണിക്കാൻ ഓരോന്നിങ്ങോട്ട് കെട്ടിയെടുക്കേണ്ട ഒരു ആവശ്യമില്ലായിരുന്നു.
ഇവിടെ ആരും അന്നം കാണാതെ കെടുക്കുകയൊന്നുമല്ല. നിങ്ങൾ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ട് തിന്നേണ്ട ഗതികേടൊന്നും ഇപ്പൊ ഈ കുടുംബത്തിൽ ആർക്കുമില്ല. ആനുമ്മയുടെ കരുണ വറ്റിയ വാക്കുകൾ ആ രണ്ടു പേരുടെയും ചങ്കിൽ കൊണ്ടു. ആ സ്ത്രീയെ ഒന്ന് തുറിച്ചു നോക്കിയതിനു ശേഷം ഇക്കയുടെ മുഖത്തേക്കാണ് സുറുമിയുടെ കണ്ണുകൾ നീണ്ടത്. പാവം, ആ മുഖത്താകെ വല്ലായ്മ നിറഞ്ഞിട്ടുണ്ട്. എന്തൊരു സന്തോഷത്തോടെ പെങ്ങളെ കൊണ്ടുവിടാൻ വന്നതാണ്. ഷഹീർ സുറുമിയെ നോക്കി. പണം കൊടുത്താലേ എല്ലാം കിട്ടുമെന്ന് അറിയാഞ്ഞിട്ടല്ല ഉമ്മ. വീട്ടിൽ നട്ടുണ്ടാക്കിയത് സുറുമിക്കും കുറച്ച് കൊടുത്തന്നേയുള്ളൂ. പിന്നെ പൈസ കൊടുത്ത് വാങ്ങുന്ന വിഷത്തേക്കാൾ ഗുണവും ഉണ്ടാവും ഇതിന്, ജൈവമാണ്. ഷഹീർ സാവധാനം പറഞ്ഞു. ആനുമ്മയുടെ മുഖം മുരുണ്ടു. ഓ, എന്തായാലും ഇതൊന്നും ഇവിടെ വേണ്ട. കൊണ്ടുവന്ന് തള്ളിയതുപോലെ തിരിച്ചു പോകുമ്പോൾ അതൊക്കെ എടുത്തോണ്ട് പൊക്കോണം. ആ സ്ത്രീയുടെ സംസാരം കേട്ട് ഷഹീർ വല്ലാതെയായി. ഇങ്ങനെയുണ്ട് മനുഷ്യരെ. അവൻ വീണ്ടും സുറുമിയെ നോക്കി. തൻ്റെ മുമ്പിൽ വെച്ച് ഇങ്ങനെയാണെങ്കിൽ അല്ലാത്ത സമയം ഈ സ്ത്രീ തൻ്റെ പെങ്ങളുട്ടിയോട് പെരുമാറുന്നത് എങ്ങനെയായിരിക്കും? അവൻ ചിന്തിച്ചു നോക്കി. ഷഹീറിൻ്റെ മുഷ്ടി ചുരുണ്ടു വന്നു. ഇനിയും ഇവിടെ നിന്നാൽ വാവിട്ട് വല്ലതും പറഞ്ഞു പോവും. ഞാൻ ഇറങ്ങുന്നു മോളെ. സുറുമിയെ നോക്കി പറഞ്ഞതും കൊണ്ടുവന്ന കവർ എടുക്കാൻ തുനിഞ്ഞതും സുറുമി അതിൽ പിടുത്തമിട്ടു. അതിവിടെ വെച്ചേക്ക് ഇക്കാ. ഇത് തിന്നാൽ ചങ്കിൽ കിട്ടുന്നവര് തിന്നണമെന്നില്ല. എന്തായാലും എൻ്റെ ഉമ്മ തന്നയച്ചത് എനിക്ക് വേണം. തൻ്റെ ഇക്കയെ നാണം കെടുത്തിയ സ്ത്രീയുടെ മുഖത്ത് നോക്കി സുറുമി അല്പം വാശിയിൽ തന്നെയാണ് പറഞ്ഞത്. ആനുമ്മ അടക്കി പിടിച്ച് എന്തോ മന്ത്രിക്കുന്നത് കേട്ടില്ലെന്ന് നടിച്ച് അവൾ ഇക്കാക്കയുടെ കൂടെ ഇറങ്ങി മുറ്റത്തേക്ക് നിന്നു. നിന്നെ ഇവിടേക്ക് വിവാഹം കഴിച്ചയച്ചതാണ്, അല്ലാതെ അടിമച്ചന്തയിൽ കൊണ്ടുവന്ന് വിറ്റതല്ലെന്ന് ഓർമ്മ വേണം സുറുമി. കൊടുക്കുന്ന റെസ്പെക്റ്റ് തിരിച്ചു കിട്ടിയില്ലെങ്കിലേ പിന്നെ അത് കൊടുക്കാൻ നിൽക്കരുത്. എന്ത് കാര്യമുണ്ടെങ്കിലും ഇക്കാക്കയെ വിളിച്ചോണട്ടോ. സ്കൂട്ടറിൽ കയറും മുമ്പ് രണ്ട് 500-ന്റെ മുഷിഞ്ഞ നോട്ടുകൾ സുറുമിയുടെ കയ്യിലേക്ക് വെച്ചു കൊടുത്തുകൊണ്ട് പറഞ്ഞു ഷഹീർ. ഷഹീർ പോയതും സുറുമി കുഞ്ഞിനെയും കൊണ്ട് അകത്തേക്ക് കയറി. ഉമ്മറത്തിരുന്ന ആനുമ്മ മുറുമുറുക്കുന്നത് കേട്ടില്ലെന്ന് നടിച്ചവൾ ലൈലുമ്മ തന്നുവിട്ട സാധനങ്ങൾ ഓരോന്നും അടുക്കളയിൽ കൊണ്ടുവച്ചു. ഇതാതാ സുറുമി പുതിയ ചുരിദാറ്, നീ പുതിയത് എടുത്തതാണോ? സുറുമിയെ കണ്ടതും ലബീബ തിരക്കി. അല്ലല്ല, ഇത് ലൈലുമ്മയുടെ സാരി കൊണ്ട് ഉമ്മ തയ്പ്പിച്ചു തന്നതാ. ഓ പിന്നെ, കള്ളം പറയുമ്പോൾ വിശ്വസിക്കാൻ കൊള്ളാവുന്ന കള്ളങ്ങളൊക്കെ പറയണ്ടേ സുറുമിയെ. ഇത് കണ്ടാൽ ഏത് പൊട്ടനും മനസ്സിലാവും പുതിയ തുണിയെടുത്ത് തയ്പ്പിച്ചതാണെന്ന്. ആ, നിനക്ക് പുതിയത് എടുക്കുകയും തയ്പ്പിക്കുകയൊക്കെ ചെയ്യാലോ. ചോദിക്കുന്ന ക്യാഷ് കെട്ടോ നിന്റെ പേരിൽ അയച്ചു തരുന്നുണ്ടാവുമല്ലോ. ഗൾഫുകാരൻ്റെ ഭാര്യയാണല്ലോ. ലബീബ പുച്ഛത്തോടെ ഒന്ന് എറിഞ്ഞു നോക്കിയതാണ്. ആ സ്ത്രീ പറയുന്നത് കേട്ട് സുറുമി വിറങ്ങലിച്ചു നിന്നു. എന്തൊക്കെയാണ് ഓരോരുത്തർ ഊഹിച്ച് പെരുപ്പിക്കുന്നത്? ഇതൊന്നും തൻ്റെ ഭർത്താവോ താനോ മനസ്സിലറിയാത്ത കാര്യങ്ങളാണെന്ന് ഓർക്കണം.
ആ ആ അച്ചോ, ഇത്ത കണ്ടുപിടിച്ച് കളഞ്ഞല്ലോ. ഇതൊക്കെ എങ്ങനെയാണ് ഇത്ത ഇത്ര കൃത്യമായിട്ട് കണ്ടുപിടിക്കുന്നത്? വല്ലാത്ത കഴിവ് തന്നെ. എന്തായാലും ഇത്ത ചോദിച്ച സ്ഥിതിക്ക് ഞാനൊരു സത്യം പറയാം. ഒന്നല്ല 4 ചുരിദാർ ഞാൻ എടുത്തിട്ടുണ്ട്. ഗൾഫുകാരൻ്റെ ഭാര്യയല്ലേ, പത്രാസ് ഒട്ടും കുറയാൻ പാടില്ലല്ലോ. ലബീബ പറഞ്ഞത് തിരുത്താനോ സത്യം പറഞ്ഞ് മനസ്സിലാക്കാനോ മുതിരാതെ ആ പറഞ്ഞത് ശരിവെച്ച് കൊടുത്ത് സുറുമി അവിടെ നിന്ന് പോകുമ്പോൾ ലബീബയുടെ മുഖം കടന്നൽ കുത്തിയതുപോലെ വീർത്തു വന്നു. ഈ പറഞ്ഞതൊക്കെ മനസ്സുകൊണ്ട് വിചാരിക്കാത്ത ഏഷണ കൂട്ടി പറഞ്ഞു പിടിപ്പിച്ച് ആനുമ്മയുടെ കാതിലെത്തിക്കാനും അതിനെ തുടർന്നൊരു വിചാരണ ഉണ്ടാക്കാനുമൊക്കെ ലബീബക്ക് വലിയ മിടുക്കാണെന്നും അറിഞ്ഞിട്ടും എന്തോ അവരുടെ മുമ്പിൽ മിണ്ടാതെ നിന്നാൽ ശരിയാവില്ലെന്ന് തോന്നിയത് കൊണ്ടാണ് സുറുമി അത്രയെങ്കിലും പറഞ്ഞത്. സുറുമി കുഞ്ഞിനെയും കൊണ്ട് അവളുടെ മുറിയിലേക്ക് വന്നു. താൻ പോയതിൽ പിന്നെ ആ മുറി തൂത്തിട്ടും തുടച്ചിട്ടും ഒന്നുമില്ലെന്ന് അവൾക്കതിനകത്തേക്ക് കയറിയപ്പോഴേ മനസ്സിലായി. പൊടിയടിച്ചതും സുറുമി തുമ്മാൻ തുടങ്ങി. കുഞ്ഞിപ്പെണ്ണിൻ്റെ പുതിയ ഉടുപ്പ് അഴിച്ച് പഴയതൊരെണ്ണം ഇട്ടുകൊടുത്തു സുറുമി. ഇതെന്താടി മുത്തേ നിന്റെ കയ്യിൽ? ഹാലമോളുടെ ചുരുട്ടിപ്പിടിച്ച കൈ നോക്കി സുറുമി ചോദിച്ചതും കുഞ്ഞ് പതിയെ കൈ തുറന്നു. അതിലൊരു ഓറഞ്ച് നിറത്തിൽ നാരങ്ങാ മിഠായി ആയിരുന്നു. ഇത് ഇച്ചുമോൻ തന്നതാണുമ്മ, ഉമ്മച്ചിക്ക് വേണോ? ഹാലമോൾ നാരങ്ങ മിഠായി സുറുമിയുടെ നേർക്ക് നീട്ടി. ഉമ്മച്ചിക്ക് വേണ്ടട്ടോ, എൻ്റെ മുത്ത് കഴിച്ചോ. സുറുമി അവളുടെ കുഞ്ഞു കയ്യിൽ പിടിച്ച് മിഠായി അവളുടെ വായിലേക്ക് വെച്ചു കൊടുത്തു. മോള് പിള്ളേർ സെറ്റിൻ്റെ കൂടെ ഓടിപ്പോയതും സുറുമി കതക് ചേർത്തടച്ച് ഡ്രസ് മാറാൻ തുടങ്ങി. അതേ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. ലബീബയുടെ മുറുകിയ ശബ്ദം കേട്ടതും ഞെട്ടിപ്പിടിച്ച് കയ്യിലെ ഫോൺ ധൃതിയിൽ മാറ്റിവെച്ച് സക്കീർ അവളെ നോക്കി. എന്താ? അയാൾ പതർച്ചയോടെ ഭാര്യയെ നോക്കി. ലബീബ അയാളുടെ മുമ്പിൽ വന്നു നിന്നു. എത്ര നാളായി എനിക്കൊരു പുതിയ ചുരിദാർ വേണമെന്ന് ഞാൻ പറയാൻ തുടങ്ങിയിട്ട്, നിങ്ങൾ ഇതുവരെ വാങ്ങിത്തന്നോ മനുഷ്യ? അയാളുടെ കയ്യിനിട്ടൊരു കുത്തുകൊടുത്ത് ദേഷ്യത്തോടെ ലബീബ ചോദിച്ചതും സക്കീർ നെഞ്ചിൽ കൈവച്ച് ശ്വാസം നേരെയെടുത്തു. ഓ, അതിനായിരുന്നോ ഞാൻ കരുതി. അയാളുടെ മുഖത്ത് ആശ്വാസം തെളിഞ്ഞു. നിങ്ങൾ പിന്നെ എന്തേ കരുതി പറ? കത്തുന്നൊരു നോട്ടം നോക്കി ലബീബ ചോദിച്ചതും അയാളുടെ മുഖം വിളറി. ഞാൻ എന്ത് കരുതാൻ? നീ വല്ല കുനിഷ്ട് പറയാൻ വന്നതാവുമെന്ന് എനിക്കറിയാലോ. അയാൾ പതർച്ചയോടെ പറഞ്ഞൊപ്പിച്ചു. ഇങ്ങൾക്ക് ഞാൻ എന്ത് പറഞ്ഞാലും തമാശയാണല്ലോ. അതിനൊക്കെ നിങ്ങൾ അനിയനെ കണ്ടുപഠിക്കേ. മാഹിർ സുറുമിക്കേ 4 ചുരിദാർ എടുക്കാനുള്ള പൈസയാണ് അയച്ചു കൊടുത്തത്. ഭാര്യയോട് സ്നേഹമുള്ള ഭർത്താക്കന്മാരൊക്കെ അങ്ങനെയാണ്. ലബീബ ഉറഞ്ഞു തള്ളി. എന്നാൽ സുറുമി എന്ന് കേട്ടതും സക്കീറിൻ്റെ കഴുകൻ കണ്ണുകളൊന്ന് തിളങ്ങിയിരുന്നു. സുറുമി എവിടെ? അവൾ വന്നോ? സക്കീറിന് ആ നിമിഷം തന്നെ അവളെ കാണാൻ തോന്നി. ലബീബ പറയുന്നതൊന്നും അയാൾ പിന്നെ കേട്ടതേയില്ല. നിനക്ക് ചുരിദാർ വേണം, അത്രയല്ലുള്ളൂ. നമുക്ക് പരിഹാരം ഉണ്ടാക്കാം ലബീബ. നീ ഇപ്പോൾ മനുഷ്യന് കുറച്ച് സ്വൈര്യം താ. ലബീബയെ ഒഴിവാക്കി വിടാനായി സൈക്കെട്ട് കൈകൂപ്പിക്കൊണ്ട് പറഞ്ഞു വന്നു സക്കീർ. ലബീബക്ക് സന്തോഷമായി. ഹാ, അങ്ങനെ വൈക്കുവാ. കാര്യമായി എന്തോ നേടിയെടുത്ത പൊലിവിൽ സക്കീറിനെ നോക്കി പറഞ്ഞുകൊണ്ട് ലബീബ പുറത്തേക്ക് പോയപ്പോൾ സക്കീർ വീണ്ടും ഫോൺ കയ്യിലെടുത്ത് വാട്സാപ്പ് തുറന്നു. മുത്തേ, പെട്ടെന്നെന്റെ ഭാര്യ കയറി വന്നു, അതാണ് പോയത്. ഇനി പറ മോളൂസേ, ഇന്ന് ഏത് കളർ ഡ്രസ്സാ ഇട്ടേക്കുന്നേ? അയാൾ ഒരു വഷള ചിരിയോടെ ചാറ്റ് തുടർന്നു. മാഹിർ ഇപ്പോൾ താമസിക്കുന്ന മുറിയിലേക്ക് രണ്ടു പേര് കൂടി വരാനിരുന്നതാണ്. ആഷിഖ് ഏജന്റിനെ വിളിച്ച് പ്രത്യേകം പറഞ്ഞതുകൊണ്ട് രണ്ടാളെന്നുള്ളത് ഒരാളാക്കി കുറച്ചുവെന്നു മാത്രം. ഒരു പാകിസ്ഥാനി കൂടി ആ റൂമിലേക്ക് വന്നതോടെ മാഹിറിന് അവൻ ഉപയോഗിച്ചിരുന്ന ചെറിയ കട്ടിലും ബെഡും അയാൾക്ക് വിട്ടുകൊടുക്കേണ്ടി വന്നു. അവന്റെ കിടത്തം തറയിലേക്ക് മാറി. നേരാവണ്ണം ഒന്ന് നിവരാനോ മലർന്നു കിടക്കാനോ പറ്റാത്തൊരു ഇടുക്കിലേക്ക് മാഹിർ ആരോടും ഒരു പരാതിയും പറയാതെ ഇറങ്ങിക്കിടന്നപ്പോൾ ആഷിഖിന്റെ ഉള്ളു നൊന്തു. പടച്ചോനെ, ഒരു മനുഷ്യനെ ഇത്രത്തോളം പരീക്ഷിക്കണോ റബ്ബേ? പാവല്ലേ അവന്. ഉള്ള കാലത്ത് എല്ലാവരെയും അകമറിഞ്ഞ് സഹായിച്ചിരുന്നവനാണ്. അവന് തന്നെ ഈ ഗതി വന്നല്ലോ. നീ എൻ്റെ ബെഡ് ഉപയോഗിച്ചോ മാഹി, ഞാൻ ഇവിടെ കിടന്നോളാം. ആഷിഖ് അവൻ്റെ അടുത്ത് വന്നിരുന്നു. അതൊന്നും വേണ്ട ആഷിഖേ, ഈ ദേഹം ഒന്ന് ചായ്ച്ചു കിടക്കാൻ ഇത്തിരി ഇടമെങ്കിലും ഉണ്ടല്ലോ ഇപ്പോൾ. അതുമില്ലാതെ തെരുവിൽ കിടക്കേണ്ടി വരുന്ന എത്രയോ പേരില്ലേ. എനിക്കിതൊന്നും ഒരു ബുദ്ധിമുട്ടായി തോന്നുന്നില്ല ആഷിഖേ. മാഹിർ പുഞ്ചിരിച്ചു. ആ ചിരിയിലേക്ക് സ്വയം അറിയാതെ നോക്കിയിരുന്ന ആഷിഖിൻ്റെ ഉള്ള് വല്ലാതെ വിങ്ങി. പാവം. നീ ഇനി ഇവിടെ നിൽക്കണ്ട മാഹി, നാട്ടിലേക്ക് പോയിക്കോ. കുടുംബത്തിന് വേണ്ടി കുറെ കഷ്ടപ്പെട്ടില്ലേ, ഇനി മതി ഈ പ്രവാസം. നീ എങ്ങനെയെങ്കിലും നാട്ടിലേക്ക് പോവാൻ നോക്ക്. എന്നിട്ട് ഇനിയുള്ള കാലെങ്കിലും സന്തോഷത്തോടെയും സമാധാനത്തോടെയും നിന്റെ പെണ്ണിൻ്റെയും കുഞ്ഞിൻ്റെയും കൂടെ ജീവിക്കാൻ നോക്ക്. ആരോടൊക്കെയുള്ള ദേഷ്യത്തിൽ ആഷിഖിൻ്റെ ശബ്ദം കനത്തു. കാലണ പോലും കയ്യിലില്ലാതെ നാട്ടിലേക്ക് ചെന്നിട്ട് ഞാൻ എങ്ങനെ ജീവിക്കും മാഷി? എനിക്കെൻ്റെ കുടുംബത്തെ പട്ടിണിക്കിടാൻ പറ്റൂലല്ലോ. എന്നെ ആശ്രയിച്ച് ജീവിക്കുന്ന കുറച്ച് മനുഷ്യജന്മങ്ങളില്ലേ അവിടെ? മാഹിറിന് അപ്പോഴും കുടുംബത്തെ പറ്റിയാണ് ചിന്ത. ഓ പിന്നെ, അവരെപ്പറ്റി നീ എന്നെക്കൊണ്ട് ഒന്നും പറയിപ്പിക്കണ്ട. നിന്നെ ഊറ്റിയ കുറേ സമ്പാദ്യം ഉണ്ടാവുമല്ലോ നിന്റെ കൂടപ്പിറപ്പുകളുടെ കയ്യിൽ. അതിൽ നിന്ന് കുറച്ചെടുത്ത് നിനക്ക് തരാൻ പറ. കൈക്കോട്ടിനെ പോലെ അവർക്കെല്ലാം അങ്ങോട്ടേ പറ്റൂ, ഇങ്ങോട്ടൊന്നുമില്ലല്ലോ. കുടുംബത്തെക്കുറിച്ച് മാഹിർ വേവലാതിപ്പെടുന്നതും കണ്ടപ്പോൾ ആഷിഖിന് ദേഷ്യം പിടിച്ചു. മാഹിറിൻ്റെ മുഖത്തിനൊരു വാട്ടമുണ്ടെങ്കിലും ചുണ്ടിലെ ചിരിക്ക് ഒരു കോട്ടവും തട്ടിയിട്ടില്ല. എവിടെ? നിന്നോടുള്ള ദേഷ്യം കൊണ്ട് പറഞ്ഞതല്ല മാഹിറെ, കുടുംബത്തിലെ കാര്യം അങ്ങനെ തന്നെയാണ്. ഭാരം ചുമക്കുന്നവര് മരണം വരെ അത് ചുമന്നുകൊണ്ടേയിരിക്കും. മറ്റുള്ളവരോ എന്നും അവൻ്റെ തണലിൽ അങ്ങനെ പറ്റി നിൽക്കും. ഇതിനൊരു അവസാനം ഉണ്ടാവില്ല. അത് പറയുമ്പോൾ ആഷിഖിൻ്റെ ശബ്ദം മയപ്പെട്ടിരുന്നു. അവനെ നോക്കി മാഹിറൊന്ന് നിശ്വസിച്ചു. ആഷിഖേ, എന്തായാലും കയ്യിൽ 5 പൈസയില്ലാതെ നാട്ടിലേക്ക് പോകാൻ പറ്റില്ല. കഴിയുമെങ്കിലേ നീ എനിക്കൊരു ഹെൽപ്പ് കൂടി ചെയ്യണം. പോലീസുകാരുടെ കണ്ണ് വെട്ടിച്ച് നിൽക്കാൻ പറ്റിയൊരിടത്ത് നീ എനിക്കൊരു ചെറിയ ജോലിയെങ്കിലും കണ്ടുപിടിച്ച് തരണം. അവിടെ എങ്ങനെയെങ്കിലും കുറച്ച് ദിവസം പിടിച്ചു നിന്നതിന് ശേഷമേ നാട്ടിൽ പോകുന്നതിനെക്കുറിച്ച് എനിക്ക് ചിന്തിക്കാൻ കഴിയൂ. മാഹിർ നിസ്സഹായതയോടെ അവനോട് പറഞ്ഞു. ഞാനൊന്ന് ശ്രമിക്കട്ടേടാ. ആഷിഖ് അവനെ ഓർത്തൊന്ന് നെടുവീർപ്പിട്ടു. ആ ഉള്ള സ്ഥലത്ത് തൻ്റെ കൂട്ടുകാരനോട് ചേർന്ന് ആഷിഖും കിടന്നു.
അന്ന് രാത്രി എല്ലാവരും കഴിച്ച് അടുക്കള ഒതുക്കി വെക്കുകയായിരുന്നു സുറുമി. തനിച്ചാവുമ്പോഴൊക്കെ ഉള്ളിൽ നിറയുന്നത് മാഹിറിനെ കുറിച്ചുള്ള ചിന്തകളാണ്. അവനെയൊന്ന് കാണാതെ, ആ സൗണ്ടൊന്ന് കേൾക്കാതെ ഹൃദയം തകരുന്നതവൾ അറിയുന്നുണ്ട്. ഇനിയുള്ള ദിവസങ്ങളിൽ കൂടുതൽ തിരക്കായിരിക്കുമെന്ന് അവൻ പറഞ്ഞിരുന്നത് കൊണ്ട് അങ്ങോട്ട് മെസ്സേജ് അയച്ചും മിസ് കോൾ അടിച്ചും ശല്യപ്പെടുത്താനും തോന്നുന്നില്ല. എപ്പോഴും വിളിച്ചില്ലെങ്കിലും വേണ്ടില്ല, ആൾക്ക് നല്ലത് മാത്രം വരുത്തണേ പടച്ചോനെ എന്ന് ഉള്ളുരുകി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു ആ പെണ്ണ്. ചിന്തകൾ നൂല് പൊട്ടിയ പട്ടം പോലെ തൻ്റെ പ്രിയപ്പെട്ടവനെ തേടി അലയുമ്പോഴാണ് പുറകിലൊരു നിഴലനക്കം അറിഞ്ഞ് സുറുമി പെട്ടെന്ന് തിരിഞ്ഞു നോക്കിയത്. വാതിൽക്കൽ തന്നെ നോക്കി നിൽക്കുന്ന സക്കീറിനെ കണ്ടതും ഒരു മാത്ര അവളൊന്ന് നിശ്ചലമായി. കയ്യിലെ ചൂല് നിലത്തേക്ക് ഊർന്നു വീണു. അന്ന് അയാളുടെ കൂടെ യാത്ര ചെയ്യുമ്പോൾ മനസ്സിൽ വന്ന ഒരു പിടി സംശയങ്ങൾ ഒറ്റ നിമിഷം കൊണ്ട് വീണ്ടും തലപൊക്കി. താൻ കിടന്നില്ലായിരുന്നോ? സക്കീർ ചിരിയോടെ തിരക്കി. ശബ്ദം അത്രയും പതിഞ്ഞുപോയത് കൊണ്ടാവാം അവൻ്റെ ചോദ്യം സുറുമി കേട്ടതില്ല. ആ ചുണ്ടിലെ ചിരിക്ക് മുമ്പിൽ സുറുമിക്ക് ആകെയൊരു വല്ലായ്മ തോന്നി. അവൻ്റെ ഒഴിഞ്ഞുള്ള നോട്ടം അവളെ അസ്വസ്ഥമാക്കി. ദേഹത്ത് ഒരായിരം പുഴുക്കൾ ഒരുമിച്ച് അരിക്കുന്നത് പോലെ. ഞാൻ വെള്ളം കുടിക്കാൻ വന്നതാ. സുറുമിയുടെ തുറിച്ചുള്ള നോട്ടം കണ്ടതും സക്കീർ പറഞ്ഞു. വീട്ടിൽ നിന്ന് വരുമ്പോൾ എന്നെ വിളിച്ചൂടായിരുന്നോ സുറുമി? ഞാൻ വരുമായിരുന്നല്ലോ തന്നെയും കുഞ്ഞിനെയും കൊണ്ടുവരാൻ. അയാളുടെ വാക്കുകളിൽ സ്നേഹം തുളുമ്പി. ഭാര്യയെ പേടിയുള്ള മനുഷ്യനാണ് ഈ പറയുന്നത്. ശരിക്കും ഇയാളുടെ ഉദ്ദേശം എന്താവും? സുറുമി പരിഭ്രമത്തോടെ അയാളെ നോക്കി. അവളുടെ കണ്ണുകളിൽ വെറുപ്പ് നിറഞ്ഞു. സക്കീർ ഫ്രിഡ്ജ് തുറന്ന് ബോട്ടിലെടുത്ത് വെള്ളം കുടിച്ചു. അപ്പോഴും അയാളുടെ കൈകോൺ കണ്ണിൽ അവളിൽ തന്നെയായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ സുറുമി, എന്താവശ്യവും തനിക്ക് എന്നോട് പറയാമെന്ന്. സുറുമി എന്നെ അന്യനായി കാണരുത്. ബോട്ടിൽ തിരികെ വെച്ച് അയാൾ സുറുമിയുടെ അടുത്തേക്ക് വന്നതും സുറുമിയുടെ കണ്ണുകൾ തുറിച്ചു. അവൾക്ക് ഉറക്കെ നിലവിളിക്കാൻ തോന്നി. കാലുകൾ നിന്നിടത്ത് നിന്ന് ചലിച്ചില്ല. അവളുടെ കണ്ണുകളിൽ നിറഞ്ഞു നിൽക്കുന്ന ഭയം അപ്പോൾ നന്നായി ആസ്വദിച്ചു. സുറുമിക്കെന്താ എന്നെ പേടിയാണോ? എന്തിനാ നീ പേടിക്കണേ? ഞാൻ എന്തിന് നിങ്ങളെ പേടിക്കണം? നിങ്ങൾ എൻ്റെ ഭർത്താവിൻ്റെ ജ്യേഷ്ഠനാണ്. എൻ്റെ ഇക്കാൻ്റെ സഹോദരൻ എൻ്റെയും സഹോദരനല്ലേ? സുറുമി പരിഭ്രമം മറച്ചു പറഞ്ഞു. എന്നാൽ അത് കേട്ട് സക്കീറിൻ്റെ മുഖത്തെ പ്രകാശം മങ്ങിയത് സുറുമി ശ്രദ്ധിച്ചു. അങ്ങനെയൊരു മറുപടി അയാളിൽ നിന്നും സുറുമി പ്രതീക്ഷിച്ചിട്ടേയില്ലായിരുന്നു. ആ ഫോൺ എന്ന് ആ വിളറിയ മുഖഭാവത്തിൽ നിന്ന് തന്നെ വ്യക്തമാണ്. സുറുമിയുടെ കണ്ണുകൾ സ്വയരക്ഷയ്ക്ക് വേണ്ടി ചുറ്റിലുമൊന്ന് കറങ്ങിത്തിരിഞ്ഞു. ഒടുവിൽ അത് എത്തിച്ചേർന്നത് സ്ലാബിന് താഴെ വെച്ച ചിരവയിലാണ്. അയാൾ തൻ്റെ ദേഹത്ത് തൊട്ടാൽ ആ ചിരവയെടുത്ത് തലക്കടിച്ച് അയാളെ കൊല്ലാനും സുറുമിക്ക് മടിയൊന്നുമില്ല. അതിനുള്ള മനോധൈര്യമൊക്കെ ആ കുറഞ്ഞ സമയം കൊണ്ട് അവൾ ഉണ്ടാക്കിയെടുത്തിരുന്നു. എന്നാൽ അയാൾ എന്തോ പറയാനായി വാ തുറന്നതും ഹാളിൽ നിന്നാരോ ചുമക്കുന്ന ശബ്ദം കേട്ടു. സക്കീറിൻ്റെ മുഖത്തൊരു ഭയം സ്ഥാനം പിടിച്ചത് നിമിഷ നേരം കൊണ്ടാണ്.
തിരിഞ്ഞു നടക്കുന്തോറും സുറുമി ഒട്ടും പ്രതീക്ഷിക്കാതെ അയാളുടെ ദേഹം അവളുടെ ദേഹത്തൊന്ന് മുട്ടിയുരുമ്മിപ്പോയിരുന്നു. സുറുമി തീപ്പൊള്ളലേറ്റതുപോലെ പിടഞ്ഞു മാറി. അയാളെ തുറിച്ചു നോക്കുമ്പോൾ അവളുടെ കണ്ണുകളിൽ അഗ്നി ചിതറി. അടുക്കളവാതിൽക്കലെത്തിയതും സക്കീർ ഒന്ന് തിരിഞ്ഞു നോക്കി. ഭയവും പകപ്പും നിറഞ്ഞു നിൽക്കുന്ന സുറുമിയുടെ ചുവന്ന മുഖം കണ്ട് അയാളൊന്ന് കണ്ണിറുക്കി കാണിച്ചു. ഒരു കുറുക്കന്റെ കൗശലം അയാളുടെ കണ്ണുകളിൽ തെളിഞ്ഞു നിൽപ്പുണ്ടെന്ന് തോന്നി സുറുമിക്ക്. അവളുടെ ഉടലൊന്നാകെ ഒരു വിറയൽ പടർന്നു കയറി. ഇനി എന്ത് ചെയ്യണം? എല്ലാവരെയും വിളിച്ചുണർത്തി അയാളുടെ മുഖം മൂടി വലിച്ചു കീറിയാലോ? പകൽ വെട്ടത്തിൽ അയാളെന്തൊരു മാന്യൻ, ഒരു പെണ്ണിന്റെ മുഖത്ത് പോലും നോക്കാറില്ല. രാത്രിയുടെ മറവിൽ ഭാര്യയെ ഉറക്കിക്കിടത്തി അനിയന്റെ ഭാര്യയെ തട്ടാനും മുട്ടാനും വന്നിരിക്കുന്നു. ഛേ, കാമഭ്രാന്തൻ! സുറുമിയുടെ ഉള്ളിൽ വെറുപ്പ് നിറഞ്ഞു. അവൾ പല്ലുറുമ്പി ഒതുക്കി. സ്വന്തം ഭർത്താവിന്റെ ഏട്ടന് അനിയന്റെ ഭാര്യയെ കാണുമ്പോഴുള്ള ഇളക്കത്തെക്കുറിച്ച് തന്റെ ഭർത്താവിനെ എന്തായാലും വിളിച്ചറിയിക്കണം. സ്ലാബിലേക്ക് ചാരി നിൽക്കുമ്പോൾ സുറുമിയുടെ ചിന്തകൾ പല വഴി പാഞ്ഞു. ഈ വീട്ടിലെ ആരെങ്കിലും തന്റെ വാക്കേ വിശ്വസിക്കാൻ തയ്യാറാകുമോ? ഹസീനാത്ത ചിലപ്പോൾ വിശ്വസിക്കുമായിരിക്കും. പക്ഷേ ആനുമ്മയും ലബീബയും അയാളെ നല്ലവനാക്കി കുറ്റം മുഴുവനും തന്റെ തലയിൽ കെട്ടിവെക്കും. അവരുടെയെല്ലാം കണ്ണിൽ അയാൾ നല്ലവനായ ഉണ്ണിയാണല്ലോ. ഇതുവരെ അയാളെക്കുറിച്ച് മോശമായിട്ടൊന്നും ആരും പറഞ്ഞു കേട്ടിട്ടില്ല. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ താൻ അയാളുടെ സ്വഭാവം ചീത്തയാണെന്ന് പറഞ്ഞാൽ അവരെങ്ങനെ തന്നെ വിശ്വസിക്കും? അയാൾക്കെതിരെ കാണിക്കാൻ തന്റെ കയ്യിൽ തെളിവുകളൊന്നുമില്ലാത്ത സ്ഥിതിക്ക് പെട്ടെന്ന് ആരോടും ഒന്നും പറയാതിരിക്കുന്നതാണ് നല്ലതെന്ന് ആലോചിച്ചപ്പോൾ അവൾക്ക് തോന്നി. എന്തായാലും ഇത് മാഹിക്കയോട് പറയണം. ആൾക്ക് എന്നെ മനസ്സിലാവുമല്ലോ. അദ്ദേഹം തന്റെ കഴുത്തിലണിഞ്ഞ മഹറിനോട് തന്റെ മരണം വരെ സുറുമി വിശ്വാസവും നീതിയും പുലർത്തുമെന്ന് അവനത് കഴുത്തിലേക്ക് ഇട്ടുകൊടുത്ത നിമിഷം തന്നെ അവൾ കൽബിൽ ഉറപ്പിച്ചതാണല്ലോ. അവനെ പ്രവാസ ലോകത്തേക്ക് യാത്രയാക്കുമ്പോൾ അവനവൾ വാക്കും കൊടുത്തതാണല്ലോ. മാഹിറിനോട് അവന്റെ ഇക്കയുടെ സ്വഭാവത്തെക്കുറിച്ച് പറയുന്നതോർത്തപ്പോൾ അവളുടെ ചങ്കൊന്ന് പിടഞ്ഞു. സക്കീർ എന്താവശ്യം പറഞ്ഞാലും മുന്നും പിന്നും ചിന്തിക്കാതെ നടത്തിക്കൊടുക്കുന്നത് മാഹിറിന് അവരോടൊക്കെയുള്ള സ്നേഹം കൊണ്ടാണ്. ഉപ്പയോടും ഉമ്മയോടും കഴിഞ്ഞാൽ മാഹിറിന് പിന്നെ വീട്ടിൽ ബഹുമാനവും ആദരവുമൊക്കെ മൂത്ത ജ്യേഷ്ഠനായ സക്കീറിനോടാണ്. അയാൾക്ക് കച്ചവടം തുടങ്ങണമെന്ന് പറഞ്ഞപ്പോഴും വീട് വെക്കണമെന്ന് പറഞ്ഞപ്പോഴുമൊക്കെ അയാൾ ചോദിച്ചതിൽ കൂടുതൽ തുക കൊടുത്ത് മാഹിർ അയാളെ സഹായിച്ചതും അതുകൊണ്ട് തന്നെയാണ്. അന്ന് അടുക്കളയിലെ വെട്ടം കെടുത്താൻ പോലും മറന്ന് സുറുമി റൂമിലേക്ക് പോയി. വാതിൽ കുറ്റിയിട്ട് ബെഡിലേക്ക് ഇരുന്ന് ഫോൺ കയ്യിലെടുത്തു. മാഹിക്ക, എന്നെയൊന്ന് വിളിക്കാമോ പ്ലീസ്, എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട്. സുറുമി അവന് മെസ്സേജ് അയച്ചിട്ട് ഫോണിലേക്ക് നോക്കിയിരുന്നു. ഇൻഷാ അല്ലാഹ് ഈ കഥയുടെ ബാക്കി ഭാഗവുമായി നാളെ കാണാം. അസ്സലാമു അലൈക്കും. എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്യണേ.